ലാലേട്ടന്റെ എപ്പിസോഡിൽ സോറിയും പറഞ്ഞായിരുന്നു.
ആണോ?
അല്ല അല്ല ലാലേട്ടനെ
ആരുടെ അടുത്ത്? എൻ്റെ അടുത്തോ?
ആ,
എൻ്റെ അടുത്തോ? അയ്യോടാ, അക്സെപ്റ്റ്
ലാലേട്ടൻ
അന്ന് അങ്ങനെ അന്ന്
ചെയ്തിരിക്കുന്നു.
ലാലേട്ടൻ
അങ്ങനെ ഒരു
അത് എനിക്കത് ഭയങ്കര ഒരു ഉം, ഞാൻ അന്ന് കരഞ്ഞത് ശരിക്കും അതിന് മാത്രമല്ല, അത് അതുകൊണ്ടല്ല.
ചോദിക്കുകയും ചെയ്ത്.
ഞാൻ ഓൾറെഡി അത് നിങ്ങൾ ലൈവ് കണ്ടോന്നറിയില്ല, ഒരു ലോങ് കോൺവെർസേഷൻ ആയിരുന്നു ഞാനും മനീഷും തമ്മിൽ. അപ്പൊ ആ ലോങ് കോൺവെർസേഷനകത്ത് ഞാൻ ഞാൻ ഒന്നാമത് പോണത് ഒരു ടു ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ്. അപ്പൊ നമ്മൾ തിരിച്ച് പോകുമ്പം നൂ ഒരു ദിവസമല്ല, നമ്മൾ നൂറ് ദിവസമാണ് അതിനകത്ത് നിന്ന് ഹൗസിനകത്ത്. അപ്പം ഒരുപാട് മെമ്മറീസ് ഉണ്ട്, അത് നല്ല മെമ്മറീസ് ഉണ്ട്, അതുപോലെ തന്നെ ആ, മോശമായിട്ടുള്ള മെമ്മറീസും ഉണ്ട്. അപ്പൊ അതില് ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഞാൻ പുറത്ത് രണ്ട് വർഷമായിട്ട് ഞാൻ പറയാതെ എൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, എന്നെ ഭയങ്കരമായിട്ട് എന്നെ ഹേർട്ട് ചെയ്ത ആം, കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഞാൻ തുറന്ന് ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല, ഈ നിമിഷം വരെ ഞാൻ ആരുടെ അറിയിച്ചിട്ടില്ല. എനിക്കത് ആ ആ ഇൻസിഡൻസ് വേണമെങ്കിൽ എനിക്ക് എൻ്റെ ഗെയിമിൽ ഭയങ്കരമായിട്ട് ഒരു ഗെയിം ചേഞ്ചറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിരുന്ന മൊമെന്റ്സ് ഉണ്ട്. പക്ഷെ അന്ന് ഞാൻ മെച്ചുവേർഡായിട്ട് കുറച്ച് മെച്യൂരിറ്റിയോടെയാണ് ആ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്തത്. അപ്പം അതൊക്കെ എനിക്ക് വീണ്ടും ക്രോൾ ചെയ്ത് തിരിച്ചു വന്നു. അപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ പലതും ഇങ്ങനെ വന്നിട്ട് ആ, അങ്ങനെ ഇമോഷണൽ ആയതാണ്. അല്ലാതെ ഈ ഒരു ചെറിയ കാര്യത്തിനൊന്നും അങ്ങനെ ശോഭ കരയുന്ന ആളല്ല. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അനീഷിനെ ആണെങ്കിലും അവിടുത്തെ എല്ലാവരും. എനിക്ക് ഗെയിമേഴ്സ് ഭയങ്കര, എനിക്ക് പുറത്തിറങ്ങിയപ്പോൾ ശരിക്കും ആ, അവര് നമ്മുടെ ആരൊക്കെയോ ആയതുപോലെ തോന്നി കേട്ടോ. ശരിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഈ നൂറയുടെയും ആദിലിന്റെയും വിഷയത്തിൽ ലാലേട്ടന്റെ കമന്റ്, ആ ഒരു സ്റ്റാൻഡ്, അതിനെപ്പറ്റി എന്താ തോന്നിയത്?
ഡെഫിനറ്റ്ലി നമ്മള് ഇതാ കണ്ടില്ലേ, ഞാൻ ആ, എല്ലാവരും നമ്മളെല്ലാവരും മനുഷ്യർ തുല്യരാണ് അല്ലേ? മനുഷ്യരാവട്ടെ ആ, ആ, മൃഗങ്ങളാവട്ടെ, നമ്മൾ ഒരുമിച്ച് നമ്മൾ ജീവിക്കേണ്ട, ഈ സൊസൈറ്റിയിൽ ഒരുമിച്ച് ജീവിക്കേണ്ടതാണ്, ഷെയർ ചെയ്ത് ജീവിക്കേണ്ടതാണ്. അപ്പം അവിടെ ഒരു ഇങ്ങനൊരു വകതിരിവ് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അപ്പം ആ, നമ്മളെ പോലെ തന്നെയാണ് അവർ. നോർമലൈസ് ചെയ്യണം എന്ന് പറയുന്ന കാര്യം ആ, അതൊന്നൊരു നമ്മൾ ആ വ്യക്തി എങ്ങനെയാണെന്ന് മാത്രം നോക്കിയാണ് അല്ലേ? ആ വ്യക്തിയുടെ ക്യാരക്ടർ എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് ആ, തീരുമാനിക്കാന്നുള്ള കാര്യമാണ്. അല്ലാതെ അവരുടെ സെക്സോ അവരുടെ ജെൻഡർ അതൊന്നും ഒരു വിഷയമല്ല. അല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവരുടെ ഫിനാൻഷ്യൽ ഇതെന്താണ്, അതൊന്നും ഒരു വിഷയമേ അല്ല. ആ മനുഷ്യർ വ്യക്തി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഒരാളെ സ്നേഹിക്കാനായിട്ട്, അത്രേ ഉള്ളൂ.
ഈ ലക്ഷ്മിക്ക് കൊടുത്ത ലക്ഷ്മിക്ക് കൊടുത്തിട്ട് ഈ
ലക്ഷ്മിയെ കുറിച്ച് എന്താ അഭിപ്രായം?
ആ, എനിക്ക് തീരെ ആ, എനിക്ക് ലക്ഷ്മിയുടെ പല കാര്യങ്ങളും ആശയങ്ങളും എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റാത്തതാണ്.
എന്തെങ്കിലും ഒരു മനസ്സിലൊരു ഒരു ഗ്രഡ്ജ് വെച്ചിട്ട് ചെയ്താണോ?
അത് പ്രത്യേകിച്ച് ഞാൻ കയറുന്നതിന് മുമ്പേ കുറച്ച് കാര്യങ്ങൾ എൻ്റെ കയ്യിൽ കിട്ടി, എവിഡൻസ് കുറച്ച് കാര്യങ്ങൾ കിട്ടി. അപ്പം കിട്ടിയപ്പോൾ എനിക്കത് ആം, ആ, ഒന്ന് എനിക്ക് തുറന്ന് കാണിക്കണം എന്ന് ചില കാര്യങ്ങൾ തോന്നി. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പം അത് ഔട്ടായിട്ടുണ്ടാവും, അറിയാമോ?
ഏതാ?
എന്തായിരുന്നു?
ടൂ തൗസൻഡ് എയ്റ്റീനില് അതായത് ഒരു ഫേക്ക് കുലസ്ത്രീ കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നി ലക്ഷ്മി. Because അത് തന്നെയാണ് ടൂ തൗസൻഡ് എയ്റ്റ് നമ്മൾ ലൈഫിൽ നമ്മളെപ്പോഴും പ്രോഗ്രസീവായിട്ടല്ലേ നമ്മൾ ചിന്തിക്കുള്ളൂ.
ആ ഒരു പോസ്റ്റ് ഒരു കമന്റ്
നമ്മൾ വർഷം കഴിയുന്തോറും നമ്മൾ പുറകിലോട്ടല്ല പോകുന്നത്, നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ കുറച്ചും കൂടി ബ്രോഡ് മൈൻഡഡ് ആയിട്ടാണ് നമ്മൾ ചി- ചിന്തിക്കുന്നത്. പലതും അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കും, പലതും മനസ്സിലാക്കും നമ്മളല്ലേ. അപ്പം ടൂ തൗസൻഡ് എയ്റ്റീനില് ഒരു ഹ്യൂമൻസ് ഓഫ് ബോംബെ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റീനെ, എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയാണ്. അപ്പം അവരെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടുള്ളൊരു പോസ്റ്റ്, ഇപ്പം നമ്മൾ ചുമ്മാ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വിടുന്നതല്ല, ഒരു പോസ്റ്റ് പുള്ളിക്കാരത്തി എഴുതി ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എൽ ജി ബി ടീനെ സപ്പോർട്ട് ചെയ്തൊരു ആള് എത്രയും പെട്ടെന്ന് ഒരു ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പേ, അതപ്പം എന്തുകൊണ്ടാണെന്ന് അത് ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അത് അത് പി ആർ ടീമിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു സ്ട്രാറ്റജി ആണോ? അങ്ങനെ കഴിഞ്ഞ വർഷം എന്താ ഒരാൾ മുകളിലേക്ക് കയറി വന്നതുകൊണ്ട് ഇനി അത് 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 പ്രത്യേകിച്ച് ഇവരെല്ലാവരും ഒരു ഗ്യാങ്ങാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെ അവരൊരു ഒരു പ്രൊപ്പഗണ്ടായിട്ട് അങ്ങനെ ഒരു ഇത് വന്നതാണോ എന്നുള്ള മാത്രമല്ല, അതിനക അതുവരെ നിന്ന് കളിച്ച കളിയും ഈ പറഞ്ഞ വ്യക്തികൾ അതിനകത്തേക്ക് പോയി അതിന് ശേഷമാണ് പുള്ളിക്കാരത്തി, നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കണം, ഒനിൽ എന്ന് പറഞ്ഞ വ്യക്തി ഇതേ സംഭവം എനിക്കും സംഭവിച്ചാണ് അതിനകത്ത്. അപ്പം ഞാൻ എനിക്ക് I could so relate to whatever Onil was telling, because അതേ സിറ്റുവേഷനിൽ ഞാൻ നിന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം. അത് നിങ്ങൾക്ക് അറിയായിരിക്കും, ആ ഇഷ്യൂ ഭയങ്കര വലിയ ഇഷ്യൂ ആയതാണ്, പുറത്ത് വനിതാ കമ്മീഷൻ കേസ് എടുത്തതാണ്. അപ്പം ആ ഒരു ഒരു വീഡിയോ പുറത്ത് ഒനിലിൻ്റെ ഇന്നസെൻസ് തെളിയിക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ആ വ്യക്തിയുടെ കാര്യം ജീവിതം എന്താവുമായിരുന്നു? അതായത്.